എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഏത് വർഷത്തെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ് മോഹൻലാലിന് ലഭിച്ചത്? 2023-ലെ പുരസ്കാരമാണ് ലഭിച്ചത്. അത് 55-ാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരമായിരുന്നു. നോക്കാം. 10 ലക്ഷം രൂപയും സ്വർണ്ണ കമൽമുദ്രയും ഫലകവുമാണ് ബഹുമതി. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഫാൽക്കെയുടെ ദുണ്ടിരാജ് ഗോവിന്ദ് ഫാൽക്കെ പേരുള്ള പുരസ്കാരമാണ് ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയാണിത്. അപ്പോൾ ഇപ്പോഴത്തെ 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയിരിക്കുന്നത് മലയാള നടനായിട്ടുള്ള മോഹൻലാലിനാണ്. അപ്പോൾ കിട്ടുന്ന തുക എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയും സ്വർണ്ണ കമൽ മുദ്രയും അതുപോലെ തന്നെ ഫലകവുമാണ് കിട്ടുന്നത്. 55-ാമത് പുരസ്കാരമാണ് മോഹൻലാലിന് കിട്ടുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് എന്ത് ചെയ്യണം? സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ചോദ്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ചോദിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പഠിച്ചു വയ്ക്കാം. ഇന്ത്യൻ സിനിമയുടെ പിതാവായിരുന്നു ആര്? ദാദാ സാഹിബ് ഫാൽക്കെ. അദ്ദേഹത്തിന്റെ പൊതുവെ മുഴുവൻ പേരാണ് ദുണ്ടിരാജ് ഗോവിന്ദ ഫാൽക്കെ. നോക്കിയേ, ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് 1969 മുതൽ നൽകി വരുന്ന ഫാൽക്കെയുടെ ജന്മശതാബ്ദി പ്രമാണിച്ചാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. അപ്പോൾ 1969 മുതലാണ് എന്ത് ചെയ്യുന്നത്? ഈ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നൽകി തുടങ്ങിയത്. ആദ്യ ജേതാവ് ആരായിരുന്നു? ദേവിക റാണിയായിരുന്നു. ഫാൽക്കെയുടെ ആദ്യ ചിത്രമായ രാജാ ഹരിശ്ചന്ദ്രയാണ് ഇന്ത്യയിലെ ആദ്യ ചിത്രം. നിശബ്ദ ചിത്രമായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ചിത്രമായിരുന്നു ഏതാ? രാജാ ഹരിശ്ചന്ദ്ര. അത് നിശബ്ദ ചിത്രമായിരുന്നു. അത് ആരുടെ ചിത്രമായിരുന്നു? ദാദാ സാഹിബ് ഫാൽക്കെയുടെ ചിത്രമായിരുന്നു. ഇനി അർദേശിർ ഇറാനി സംവിധാനം ചെയ്ത ആലം അരയാണ് ആദ്യ ശബ്ദ ചിത്രം. ഫാൽക്കെ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. അപ്പോൾ ആദ്യത്തെ മലയാളി ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. 2004-ലാണ് അടൂർ ഗോപാലകൃഷ്ണന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടുന്നത്. ഇനി ബാക്കി ഈ മോഹൻലാലിന് മുമ്പ് ആർക്കൊക്കെയാണ് പുരസ്കാരം കിട്ടിയിരിക്കുന്നതെന്ന് നോക്കാം. അമിതാഭ് ബച്ചന് 2018-ല്, രജനീകാന്തിന് 2019-ല്, ആശാ പരേഖ് 2020, വഹീദ റഹ്മാൻ 2021, മിഥുൻ ചക്രവർത്തി 2022 എന്നിവരാണ് ലാലിന് മുൻപുള്ള സമീപകാല ജേതാക്കൾ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. അടുത്തിടെ പാകിസ്ഥാനുമായി പ്രതിരോധ കരാർ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ് ആൻസർ. അപ്പോൾ അടുത്തിടെ പാകിസ്ഥാനുമായി പ്രതിരോധ കരാർ ഒപ്പുവെച്ച രാജ്യമാണ് സൗദി അറേബ്യ. നോക്കി, എന്താണ് പ്രതിരോധ കരാറിൽ പറഞ്ഞിരിക്കുന്നത്? ഒരു രാജ്യത്തിനെതിരായുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരെയുള്ളതായി കണക്കാക്കുമെന്നതാണ് കരാറിലെ പ്രധാന വ്യവസ്ഥ. നാറ്റോ അംഗരാജ്യങ്ങൾക്കിടയിലെ പ്രതിരോധ ഉടമ്പടിക്ക് സമാനമാണ് കരാറിലെ വ്യവസ്ഥകൾ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ചലച്ചിത്ര ഗാന സംവിധായകന്റെ ജന്മശതാബ്ദിയായിരുന്നു 2025 സെപ്റ്റംബർ 19-ന്? Answer MB Sreenivasan.
ഇനി അദ്ദേഹത്തെക്കുറിച്ച് നോക്കാം. 1925 സെപ്റ്റംബർ 19-ന് ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിൽ തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു. മാനാ മധുരൈ ബാലകൃഷ്ണൻ ശ്രീനിവാസൻ എന്ന് മുഴുവൻ പേര്. എം.ബി. ശ്രീനിവാസൻ എന്ന് അറിയപ്പെടുന്ന ആളിന്റെ മുഴുവൻ പേരെന്താണ്? മാനാ മധുരൈ ബാലകൃഷ്ണൻ ശ്രീനിവാസൻ. തമിഴ് സിനിമയിലൂടെ രംഗത്തെത്തിയ MBS Swargarajyam എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തി. കാൽപ്പാടുകൾ എന്ന സിനിമയിലൂടെ യേശുദാസിനെ പിന്നണി ഗാനരംഗത്ത് അവതരിപ്പിച്ചു. കടൽ, വിദ്യാർത്ഥികളെ ഇതിലെ ഇതിലെ, ബന്ധനം, വളർത്തുമൃഗങ്ങൾ, വേനൽ, ചില്ല്, ഉൾക്കടൽ, യവനിക, സ്വാതി തിരുനാൾ തുടങ്ങിയ സിനിമകളിലെ അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ പ്രശസ്തമാണ്. ജോൺ അബ്രഹാം സംവിധാനം ചെയ്ത അഗ്രഹാരത്തിൻ കഴുതൈ എന്ന സിനിമ തമിഴ് സിനിമയിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. സ്വാതന്ത്ര്യ സമര സേനാ നായകനായ ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ചുലുവിന്റെ മകൾ സഹീദ കിച്ചുലുവായിരുന്നു ഭാര്യ. 1988 മാർച്ച് 9-ന് ലക്ഷദ്വീപിൽ അന്തരിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, കേരള മീഡിയ അക്കാദമിയുടെ 2024-25-ലെ ഇന്ത്യൻ മീഡിയ പേഴ്സൺ അവാർഡ് നേടിയത് ആര്? ആൻസർ രാജ് ദീപ് സർ ദേശായി. ആരാണ്? രാജ് ദീപ് sir Desai. India today group consulting എഡിറ്ററാണ് രാജ് ദീപ് sir Desai. 1 ലക്ഷം രൂപയാണ് സമ്മാന തുക. അടുത്ത ക്വസ്റ്റ്യൻ, ഹോളിവുഡിലെ സുവർണ ബാലൻ, ഹോളിവുഡ്സ് ഗോൾഡൻ ബോയ് എന്നറിയപ്പെട്ടിരുന്ന സംവിധായകൻ കൂടിയായ നടൻ അടുത്തിടെ അന്തരിച്ചു. പേരെന്താണ്? റോബർട്ട് റെഡ്ഫോർഡ് എന്നാണ്. ആരാണ്? റോബർട്ട് റെഡ്ഫോർഡ്. അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് നോക്കാം. 1973-ൽ the sting എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഓസ്കാർ ലഭിച്ചു. സ്വതന്ത്ര സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി യുഎസിൽ യുട്ടായിൽ സൺ സ്റ്റാൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. സിംഗപ്പൂരിൽ അടുത്തിടെ അന്തരിച്ച ബോളിവുഡ് നടനും സംവിധായകനും കൂടിയായ ഗായകൻ ആരാണ്? സുബീൻ ഗാർഗ് ആണ്. ആരാണ്? സുബീൻ ഗാർഗ്. അദ്ദേഹത്തെക്കുറിച്ച് നോക്കാം. തലമുറകളുടെ ഹൃദയതാളം എന്ന് ആരാധകർ വിശേഷിപ്പിച്ചിരുന്ന സബീൻ അസം സ്വദേശിയാണ്. യഥാർത്ഥ പേര് സുബിൻ ബർ ഠാക്കൂർ. ഗോത്രപേരായ ഗാർഗ് പിന്നീട് പേരിനോട് ചേർത്തു. അങ്ങനെ സുബീൻ ഗാർഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഗ്യാങ്സ്റ്റർ എന്ന ചിത്രത്തിലെ യാ അലി എന്ന ഗായകനത്തിലൂടെ പ്രശസ്തനായ ആളാണ് സുബിൻ ഗാർഗ്. അടുത്ത ക്വസ്റ്റ്യൻ, യൂറോപ്പിന്റെ സംഗീത മത്സരമായ യൂറോവിഷന് ബദലായി റഷ്യ അടുത്തിടെ പുനരുജ്ജീവിപ്പിച്ച മുൻ സോവിയറ്റ് സംഗീത മത്സരമാണ് ഇന്റർവിഷൻ. ഏതാണ്? ഇന്റർവിഷൻ. യൂറോവിഷന് ബദലായിട്ടുള്ള ഒരു സംഗീത മത്സരമാണ് ഇന്റർവിഷൻ.
റഷ്യയ്ക്കൊപ്പം ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗങ്ങളായ ചൈന, ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവയുൾപ്പെടെ 23 രാജ്യങ്ങളിൽ നിന്നുള്ള ഗായകർ പങ്കെടുത്തു. കാശ്മീർ ഗായകൻ റൗഹാൻ മാലിക് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തു. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഫസ്റ്റ് സെക്രട്ടറിയായിരുന്ന ലിയോണിഡ് ബ്രഷ്നേവ് യൂറോവിഷന് മറുപടിയായി 1960-കളിൽ ആരംഭിച്ചതാണ് ഇന്റർവിഷൻ. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം 1994 മുതൽ യൂറോവിഷനിൽ പങ്കെടുത്തിരുന്ന റഷ്യയെ യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ 2022-ൽ വിലക്കിയ സാഹചര്യത്തിലാണ് ഇന്റർവിഷൻ പുനരുജ്ജീവിപ്പിച്ചത്. വിയറ്റ്നാമിലെ ഡുക് ഫുക് മത്സരത്തിൽ ഒന്നാമതെത്തി. കിർഗിസ്ഥാൻ, ഖത്തർ എന്നിവ 2, 3 സ്ഥാനങ്ങൾ നേടി. ഇന്ത്യൻ നടി സ്റ്റെഫി പട്ടേൽ, ചൈനീസ് കലാകാരൻ മെങ് ലൈ എന്നിവർ അവതാരകരായി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? മിഥുൻ മൻഹാസ് ആണ്. ആരാണ്? മിഥുൻ മൻഹാസ്. വൈസ് പ്രസിഡന്റായി രാജീവ് ശുക്ലയും ദേവജിത് സൈക്കിയ സെക്രട്ടറിയായും തുടരും. വൈസ് പ്രസിഡന്റ് ആരാണ്? രാജീവ് ശുക്ല, ദേവ്ജിത്ത് സൈക്കിയ സെക്രട്ടറി. ഇപ്പോൾ പ്രസിഡന്റ് ആരാണ്? മിഥുൻ മൻഹാസ് ആണ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുതിയ പ്രസിഡന്റ്. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തിടെ പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Britain, Australia, Canada, Portugal, France. ഇത്രയുമാണ് പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ള രാജ്യങ്ങൾ. G7 കൂട്ടായ്മയിൽ നിന്നും പാലസ്തീനെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യങ്ങളാണ് ബ്രിട്ടനും കാനഡയും ഫ്രാൻസും. 193 UN അംഗരാജ്യങ്ങളിൽ നിന്ന് 157 രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. 1988 നവംബറിൽ ഇന്ത്യ അംഗീകാരം നൽകിയിരുന്നു. പാലസ്തീനെ അംഗീകരിക്കാത്ത UN രക്ഷാസമിതിയിലെ ഏക സ്ഥിരാംഗം എന്ന് പറയുന്നത് US മാത്രമാണ്. അടുത്തത്, അടുത്തിടെ ലണ്ടനിൽ അന്തരിച്ച ഹരോൾഡ് ഡിക്കി ബേർഡ് ഏത് നിലയിൽ പ്രശസ്തനായ വ്യക്തിയായിരുന്നു? ഇംഗ്ലീഷ് ക്രിക്കറ്റ് അമ്പയർ ആണ്. ആരാണ്? English cricket umpire. India ആദ്യമായി ചാമ്പ്യന്മാരായ 1983-ലേതുൾപ്പെടെ 3 ലോകകപ്പുകൾ നിയന്ത്രിച്ചിട്ടുണ്ട്. തൊഴിൽ രഹിതമായ യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപ അലവൻസ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ആൻസർ ഏതാണ്? ബീഹാറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള രാജ്ഭവന്റെ വിശേഷങ്ങളുമായി പുറത്തിറങ്ങുന്ന മാസിക ഈയിടെ പ്രകാശനം ചെയ്തു. അതിന്റെ പേരാണ് രാജഹംസം. രാജ്ഭവനിൽ നിന്നുള്ള മാസികയുടെ പേരെന്താണ്? രാജഹംസം. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി കേരളത്തിലേക്ക് എത്തിച്ചെന്ന് സംശയിക്കുന്ന 36 വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തു. ഈ ഓപ്പറേഷന്റെ പേര് എന്താണെന്ന് ചോദിച്ചാൽ അത് നുംഖോർ ആണ്. എന്താണ്? നുംഖോർ. ഭൂട്ടാനീസ് ഭാഷയിൽ വാഹനം എന്നാണ് ഈ ഒരു നുംഖോർ എന്ന വാക്കിന്റെ അർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് current affairs ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank.